ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Wandoor അമ്പലപ്പടി ബൈപ്പാസിലെ ചെളിക്കുഴിയിൽ വാഴനട്ട് ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയാണ്. മഴ കൂടിയെത്തിയതോടെ റോഡ് നിറയെ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കാൽനടയാത്ര പോലും ദുരിതമാണ്.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, യുഡിഎഫ് ഭരിക്കുമ്പോൾ, യുഡിഎഫ് ഭരിക്കുമ്പോൾ കരാറുകാരും ഭരണക്കാരും, കരാറുകാരും ഭരണക്കാരും ഒത്തുകളിച്ച് നടത്തുന്ന, ഒത്തുകളിച്ച് നടത്തുന്ന തെമ്മാടിത്തം കണ്ടില്ലേ? തെമ്മാടിത്തം കണ്ടില്ലേ? ലക്ഷങ്ങൾ ചിലവഴിച്ച, ലക്ഷങ്ങൾ ചിലവഴിച്ച അമ്പലപ്പടി റോഡിന്റെ, അമ്പലപ്പടി റോഡിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ?
വണ്ടൂർ മഞ്ചേരി റോഡിനെയും വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന അമ്പലപ്പടി റോഡ് വണ്ടൂരിലെ പ്രധാന റോഡുകളിലൊന്നാണ്. മഞ്ചേരി റോഡിൽ നിന്ന് ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽ പെടാതെ നിലമ്പൂർ റോഡിലേക്ക് എത്താനുള്ള എളുപ്പവഴി കൂടിയാണ് അമ്പലപ്പടി ബൈപ്പാസ്. ഈ കാരണത്താൽ നിരവധി പേരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. മഴ ശക്തമായതോടെ റോഡിലെ വലിയ കുഴികളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇതുവഴി നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ വാഴ നട്ടത്. നിരവധി വിദ്യാർത്ഥികൾ അടക്കം നടന്നു പോകുന്ന വഴിയായിട്ടും ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ നിലമ്പൂർ മഞ്ചേരി റോഡുകളെ ബന്ധിപ്പിക്കുന്ന അമ്പലപ്പടി ബൈപ്പാസ് റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നമുക്കറിയാം, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രാദേശിക റോഡുകളെല്ലാം തന്നെ പണി നടന്ന് ഏതാണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായി ഇത്തരം റോഡുകളാണുള്ളത്. അത് പാലാമടം റോഡാണെങ്കിലും നമ്മുടെ 19-ാം വാർഡിലെ ടി ബിക്കുന്ന് കോക്കാടംകുന്ന് റോഡാണെങ്കിലും 9-ാം വാർഡിലെ മരുതുങ്ങൽ റോഡാണെങ്കിലും ഒക്കെ ഈ സമാനമായ രീതിയിലാണ് ഉള്ളത്. നമുക്ക് ഈ റോഡിന്റെ കാര്യം തന്നെ നമുക്ക് അറിയാം. 2022-23 വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് 5 ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച് ഏതാണ്ട് ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഉള്ള അവസ്ഥയിലാണ്. നിരവധിയായ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞ തവണ സംസ്ഥാന സർക്കാർ റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി ഏതാണ്ട് 8 കോടി 84 ലക്ഷം രൂപയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചിട്ടുള്ളത്. അതിനകത്ത് തന്നെ ആകെ ഈ പദ്ധതിക്കായി വിനിയോഗിച്ചിട്ടുള്ളത് 4 കോടി 99 ലക്ഷം രൂപയാണ്. അതിനകത്ത് ഏതാണ്ട് പകുതിയോളം രൂപ ലാപ്സാക്കി കളഞ്ഞിട്ടുള്ള പഞ്ചായത്താണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ റോഡിന് തന്നെ ഇപ്പൊ നമുക്കറിയാം, സംസ്ഥാന സർക്കാർ വീണ്ടും ഏതാണ്ട് റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി, പ്രാദേശിക റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി 50 ലക്ഷം രൂപ ഈ റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എംഎൽഎ വീണ്ടും ഇതിനെ ഫണ്ട് വെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇതിന്റെ മേലെ വീണ്ടും ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നടപ്പാക്കാനുള്ള യാതൊരു നടപടിയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ റോഡുകളെല്ലാം തന്നെ കരാറെടുക്കുന്നത് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ യുഡിഎഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കരാറുകാരനാണ് എന്നുള്ളതാണ്. അത് വ്യാപകമായ അഴിമതിയാണ് ഈ കരാറുകാരനും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരും അതുപോലെ തന്നെ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ഇന്നിവിടെ നടത്തിയിട്ടുള്ളത് ഒരു സൂചനാ സമരം മാത്രമാണ്. ഇതിന്റെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകും. ബന്ധപ്പെട്ട മുഴുവൻ അധികാരികൾക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്.
പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ president K M Ajay, secretary P Rajeesh, P Fazil, A P Ansar, Laiju, Sreejith, K T Jaswal, Pradeep, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി രാധിക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.